നമ്മുടെ വീട്ടിൽ ഉപയോഗമുള്ള 10 ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് ഒരു ലിക്വിഡ് സോപ്പ് ഡിസ്പെൻസറാണ്. ഇത് ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സാനിറ്റൈസറോ കണ്ടീഷണറോ ഒക്കെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് മൗണ്ട് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ തന്നെ നമ്മുടെ കൈ സാനിറ്റൈസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരു ബട്ടൺ അമർത്തിക്കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കൈ സാനിറ്റൈസ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് തന്നെ നമുക്ക് സാനിറ്റൈസർ ഫില്ല് ചെയ്ത് വെക്കാം. ഇത് ബാത്റൂമിൽ മാത്രമല്ല, നിങ്ങൾക്ക് വാഷ് ബേസിന് സമീപത്തും എവിടെ വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും. 200 രൂപ 260 രൂപ നിരക്കിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തതായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ്. ഇതൊരു സാധാരണ വാട്ടർ ബോട്ടിലല്ല. ഡബിൾ വാൾ വാക്വം ഇൻസുലേഷൻ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിതിൽ ഫില്ല് ചെയ്യുന്ന പാനീയങ്ങൾ ആ ഒരു ദിവസം മുഴുവൻ മികച്ച താപനിലയിൽ നിലനിർത്താനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. 30 മണിക്കൂർ വരെ തണുപ്പും 14 മണിക്കൂർ വരെ ചൂടും ഇത് നൽകും. അടുത്തതായിട്ടൊരു Portable Blender. നിങ്ങൾക്ക് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വളരെ എളുപ്പത്തിൽ ക്രഷ് ചെയ്യുന്നതിന് ഇത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് USB type C പോർട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് റീചാർജ് ചെയ്തുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇത് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അടുത്തായിട്ടൊരു Soap Dish Holder. സാധാരണ നമ്മൾ വാഷ് ബേസിൻ്റെ സമീപത്തൊക്കെ സോപ്പ് വെച്ചതിന് ശേഷം കൈ കഴുകുമ്പോൾ ചിലപ്പോൾ സോപ്പ് വഴുതി വാഷ് ബേസിലേക്ക് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു പ്രോഡക്റ്റാണിത്. വാഷ് ബേസിൻ്റെ സമീപത്ത് തന്നെ നിങ്ങൾക്കിത് സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് അതിന് മുകളിലായിട്ട് നിങ്ങൾ സോപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സോപ്പ് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൽ സോപ്പിലൊക്കെയുള്ള വെള്ളം ഇതിൻ്റെ ചാനലിലൂടെ ഒഴുകി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഏത് സൈസിലുള്ള സോപ്പും നിങ്ങൾക്കതിനകത്ത് വെക്കാൻ പറ്റും. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഒരുപാട് പഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു പശ തന്നെ ഇതിലുണ്ട്. അടുത്തായിട്ടൊരു മൾട്ടി ഫങ്ഷണൽ Toilet Cleaning Brush. 360 degree ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രഷാണിത്. ചെറിയ ചെറിയ വിള്ളലുകളിലും കോർണറുകളിലുമൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിലും അതുപോലെ നിങ്ങൾക്ക് വൃത്തിയാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലുമെല്ലാമുള്ള പൊടിയും അഴുക്കുമൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് വളരെ സഹായകമാണ്. ഇത് ബാത്റൂമിൽ മാത്രമല്ല, നിങ്ങളുടെ കാറിൻ്റെ ഡാഷ്ബോർഡും കമ്പ്യൂട്ടർ കീബോർഡും എയർ വെൻറ്റുകളും കിച്ചൺ ഉപകരണങ്ങളും ബാത്റൂം ഫിക്ചറുകളും ഓവനുകളും വിൻഡോ ഫ്രെയിമുകളും ഒക്കെ ക്ലീൻ ചെയ്യാൻ ഇത് സഹായിക്കും. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും തൂക്കിയിടാനും പറ്റും. അടുത്ത ഒരു Floor Mop. ഇതിനോടൊപ്പം ഒരു ബക്കറ്റും കിട്ടും. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കഴുകാനും ഉണക്കാനും ഒക്കെ ഈ ഒരു മോപ്പ് ബക്കറ്റിൽ പ്രത്യേക അറകളുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തറ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. കാറുകളും മുറിയിലെ ജനാലകളും വാതിലുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിനും ഇത് വളരെയധികം അനുയോജ്യമാണ്. തറ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇതിലഴുക്കും വെള്ളവുമൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിങ്ങർ സിസ്റ്റം ഇതിലുണ്ട്. അടുത്തായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ട്രാഷ് ക്യാനാണ്. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് പേപ്പറുകളും മറ്റ് മാലിന്യങ്ങളും ഒക്കെ നിക്ഷേപിക്കുന്നതിന് വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൽ പെഡൽ ബിൻ സപ്പോർട്ടുണ്ട്. കിച്ചൻ്റെ ഒരു സൈഡിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാലിന്യങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ തന്നെ ഇതിലേക്ക് ഇട്ട് വെക്കാൻ സാധിക്കും. വൈകുന്നേരം ആകുമ്പോൾ അത് നിങ്ങൾക്ക് എടുത്ത് കളഞ്ഞാൽ മതി. അടുത്തായിട്ടൊരു ടോയ്ലറ്റ് സ്റ്റൂളാണ്. കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്. യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ ഇരിക്കുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്ത് കാലൽപ്പം ഉയർത്തി വെക്കുന്നതാണ് എന്തുകൊണ്ടും അനുയോജ്യം. അതാണ് ആരോഗ്യകരവും.
ടോയ്ലറ്റിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നവർക്ക് ഇതൊരു പരിഹാര മാർഗം കൂടിയാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു Tissue Box Holder ആണ്. ഇത് അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് ടിഷ്യൂ മാത്രമല്ല, മൊബൈൽ ഫോണും പേഴ്സും അതുപോലെ മേക്കപ്പ് ഉപകരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇതിലിട്ട് വെക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ക്രിസ്മസ് പാർട്ടിക്കോ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടോ ഒക്കെ നൽകാനും സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. റൂമിൽ വെച്ചിരുന്നാൽ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. അടുത്തായിട്ടൊരു Pet Hair Remover ആണ്. വീട്ടിൽ നായ്ക്കളെയും പൂച്ചയും ഒക്കെ വളർത്തുന്നവർക്ക് വളരെയധികം പ്രയോജനമുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതൊരു മൾട്ടി ഫങ്ഷണൽ ഉപയോഗമുള്ള പ്രോഡക്റ്റ് കൂടിയാണ്. വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കുന്നതിനും കെയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ കുളിമുറിയോ അടുക്കളയോ ഒക്കെ വൃത്തിയാക്കുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കും. പാത്രം കഴുകാനും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വൃത്തിയാക്കുന്നതിനും നിങ്ങൾക്ക് ഈ ഒരു ഗ്ലൗസുകൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓരോ തവണ ഇത് ഉപയോഗിച്ചതിന് ശേഷവും തിളപ്പിച്ച വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ 10 പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും അത് ഉൾപ്പെടുത്തിയേക്കാം. ഇനി ഇത് വാങ്ങാൻ സാധിക്കാത്തവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ Contact നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതിൽ ബന്ധപ്പെട്ടാൽ മതി. കിച്ചണിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.